Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
വാളകത്ത് ഭിന്നശേഷിക്കാരിയായ യുവതിയെയും വയോധികരായ മാതാപിതാക്കളെയും ആക്രമിച്ച സംഭവത്തിൽ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ഡി എ ഡബ്ല്യു എഫ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി വി ആന്റു ആവശ്യപ്പെട്ടു. മർദ്ദനമേറ്റ ഭിന്നശേഷിക്കാരിയുടെ വീട് സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭിന്നശേഷി യുവതിയെയും വയോധികരായ മാതാപിതാക്കളെയും ആക്രമിച്ച സംഭവത്തിൽ കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് ഡി എ ഡബ്ല്യു എഫ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി വി ആന്റു ആവശ്യപ്പെട്ടു. മർദ്ദനമേറ്റ വാളകം പഞ്ചായത്ത് റാക്കാട് പെരുമാലിൽ അമ്മു, അച്ഛൻ കുമാരൻ, അമ്മ ശാരദ എന്നിവരെ ഡി എ ഡബ്ല്യു എഫ് നേതാക്കൾ വീട്ടിലെത്തി സന്ദർശിച്ചു. ഭിന്നശേഷിക്കാർക്ക് നേരെയുള്ള അതിക്രമത്തിനെതിരെയും വീട്ടിൽ കയറി വധഭീഷണി മുഴക്കി ആക്രമിക്കൽ, ദേഹോപദ്രവമേൽപ്പിക്കൽ, ആർ പി ഡി ആക്ട് പ്രകാരവും കേസെടുക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഭിന്നശേഷിയായ ഒരു കുട്ടിയെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആർ പി ഡി ആക്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യണം. അത് നോൺ ബെയിലബിൾ ഒഫൻസാണ്. വീട്ടിൽ കയറി ഹെൽമെറ്റിന് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ അത് ഈ സംഘടനയ്ക്കത് ഒരു കാരണവശാലും അത് നടപടി എടുക്കാതിരിക്കാൻ കഴിയില്ല. അതിനുവേണ്ട പോലീസ് ഓഫീസേഴ്സ് അതിനുവേണ്ട നിയമപരമായ നടപടി സ്വീകരിക്കണം. ഇത് നോൺ ബെയിലബിൾ ഒഫൻസാണ്. അത് മാത്രമല്ല, ഇത് സ്പെഷ്യൽ ആക്റ്റാണ്. ആ സ്പെഷ്യൽ ആക്ട് പ്രകാരം തന്നെ കേസെടുക്കണം. നടപടി എടുത്തില്ലെങ്കിൽ സംഘടന ശക്തമായ സമരവും മറ്റുമായി മുന്നോട്ട് പോകും. അതിലൊരു മാറ്റം ഉണ്ടാവില്ല.
അയൽവാസികളായ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ചേർന്നാണ് കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് ഇവരെ മർദ്ദിച്ചത്. പരിക്കേറ്റ ശാരദയും മകൾ അമ്മുവും muvattupuzha സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അമ്മുവിനെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തുമെന്ന് മർദ്ദിച്ചവർ ഭീഷണിപ്പെടുത്തിയതായി അമ്മു പറഞ്ഞു.
അച്ചായനെ മുണ്ട് ഊരിയിട്ട് പുറകിൽ റബ്ബർ തോട്ടത്തിൽ കെട്ടിയിട്ട് പുറകിൽ കെട്ടി വെച്ചു. കെട്ടി വെച്ച് ലാസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് മൂന്ന് പിള്ളേർ വന്നപ്പോൾ പിള്ളേർ രക്ഷപ്പെടുത്താൻ നോക്കിയപ്പോൾ പിള്ളേരെ പറഞ്ഞു ഞങ്ങൾ ചെയ്ത വീട്ടിൽ പിള്ളേ അച്ചായനെ കുറേ തല്ലി കഴിഞ്ഞപ്പോൾ പിള്ളേർ പറഞ്ഞു ഇടിച്ച് ആ ഇടിച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേരെ രക്ഷപ്പെടുത്താൻ പിള്ളേർ നോക്കിയപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളെ കാല് ഒടിക്കുമെന്ന് പറഞ്ഞു. പോട്ടേന്ന് പറഞ്ഞു പിള്ളേർ പോയി. അത് കഴിഞ്ഞിട്ട് അച്ചായി നൊലോളി അമ്മച്ചി എല്ലാം വന്ന് നൊലോളിച്ച് നൊലോളിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ രീതിയിൽ അഴിച്ചു പുള്ളീനെ. അച്ചായനെ അഴിച്ചപ്പോൾ അച്ചായിക്ക് മത്ത് പിടിച്ച പോലെ ഒന്നും എന്നാ പറയണേ ഒന്നും അറിയില്ല. അകത്തെല്ലാം കയറി ഇവിടെ വന്നിരുന്നപ്പം ഞാൻ ഹാളിലിരുന്നു. അമ്മച്ചി ഇറയമ്പൻ പുറവശത്ത് അവിടെ തുടച്ചുകൊണ്ടിരുന്ന് തുണി കഴുകിക്കൊണ്ട് നിന്നപ്പം ആ ചെറുക്കൻ ഓടി വന്നിട്ട് ഞങ്ങൾ ഓടി വന്നിട്ട് ആദ്യം ഫസ്റ്റ് എൻ്റെ അമ്മച്ചീനെ തല്ലി. അമ്മച്ചീനെ തല്ലിയപ്പോൾ ആ വെള്ളം ഒഴിച്ചപ്പോൾ അമ്മച്ചി വീണു. വീണ് കഴിഞ്ഞപ്പോൾ ഞാൻ തപ്പിപ്പിടിച്ച് ചെന്നപ്പോൾ എന്നെ അവൻ ആ ഹെൽമെറ്റ് വെച്ച് തല്ലി. ഞാനും വീണിട്ട് എൻ്റെ ഇവിടെ വീ തല്ലി.
എവിടെ തല്ലി?
ആ ഷോൾഡറിൽ തല്ലിയപ്പോൾ ഞാൻ വീണു.
ഷോൾഡർ തല്ലി.
വീണ് കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ കാലിൽ കയറി ചവിട്ടി ചവിട്ടി ആ കാലിൽ കയറി ചവിട്ടി ചവിട്ടി കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു എന്നെയും അമ്മേനെയും പെട്രോൾ ഒഴിച്ച് കൊല്ലുമെന്ന് പറഞ്ഞു.
ഏത് പാടില്ലാത്ത കാലിലോ?
കൊല്ലുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എൻ്റെ അമ്മച്ചീനെ ഹെൽമെറ്റ് വെച്ച് തല്ലി കഴിഞ്ഞപ്പോൾ അവനെ അവൻ്റെ നാത്തൂനും അവൻ്റെ ഭാര്യയും അവനെ വലിച്ച് കൊണ്ടുപോയി.
കുമാരനെ റോഡിലേക്ക് വലിച്ചിറക്കി സമീപത്തെ പുരയിടത്തിലെ മരത്തിൽ കെട്ടിയിട്ടാണ് മർദ്ദിച്ചത്. ജനിച്ചപ്പോൾ മുതൽ കാലുകൾക്ക് തളർച്ചയും ശരീരത്തിന് ബലക്കുറവുമുള്ള അമ്മുവിന്റെ മുറിവുള്ള കാലുകളിൽ ചവിട്ടി. മാതാപിതാക്കളെ ഹെൽമറ്റ് കൊണ്ട് മർദ്ദിച്ചു. സംഭവത്തിൽ muvattupuzha പോലീസ് കേസെടുത്തെങ്കിലും കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യാത്തതിൽ നേതാക്കൾ പ്രതിഷേധിച്ചു. D A W F area secretary K K Jayesh, C P M area secretary K P Ramachandran, Valakam local secretary M Joy, S Vinod എന്നിവരും ചേർന്നാണ് കുടുംബത്തെ സന്ദർശിച്ചത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.